വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഞാൻ ക്ലാഷ് ഓഫ് ക്ലാൻസ് എന്ന് പറയുന്ന ഒരു ഗെയിമിന്റെ കോണ്ടന്റ് ക്രിയേറ്ററാണ്. സൂപ്പർ സെൽ എന്ന് പറയുന്ന കമ്പനിയുടെ അണ്ടറിലാണ് ഈ ക്ലാഷ് ഓഫ് ക്ലാൻസ് ഗെയിം വരുന്നത്. സോ അതിന്റെ ഭാഗമായിട്ട് എനിക്ക് ഹെൽസിങ്കി ഫിൻലാൻഡിലോട്ട് വരാനായിട്ട് ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. ആദ്യമായിട്ട് സൂപ്പർ ഫെസ്റ്റ് 2024 എന്ന് പറയുന്ന ഒരു വലിയ ഇവൻറ്റ് ഇവരിവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് വേണ്ടിയിട്ട് കുറേ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയും കുറേ പ്ലേയേഴ്സിനെയും അതുപോലെ കമ്മ്യൂണിറ്റി മാനേജേഴ്സിനെയും കാസ്റ്റേഴ്സിനെയും ഒക്കെ ഇവർ ഇൻവൈറ്റ് ചെയ്തു. അതിന്റെ കൂട്ടത്തിൽ എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു ഇൻവിറ്റേഷൻ. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരാനുള്ള തയ്യാറെടുപ്പ് എടുക്കുന്നത്. എനിക്ക് ലാസ്റ്റ് മൊമെൻറ്റിലാണ് എല്ലാ കാര്യങ്ങളും ശരിയാവുന്നത്. സോ ഷെങ്കൻ വിസക്ക് അപ്ലൈ ചെയ്തു, ഷെങ്കൻ വിസ കിട്ടി. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരാനുള്ള ബാക്കിയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ കടന്നിട്ടുണ്ടായിരുന്നത്. പുതുതായിട്ടൊരു പെട്ടി മേടിച്ച് പെട്ടിയെല്ലാം പാക്ക് ചെയ്തു. അതുപോലെ തന്നെ Manchester to Helsinki, Helsinki to Manchester, അതായിരുന്നു നമ്മുടെ പ്ലാൻ ഉണ്ടായിരുന്നത്. അതൊക്കെ ഇവരോട് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു രീതിയിലാണ് ഫ്ലൈറ്റ്സ് ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. 9 മണി ആ ഒരു അതിന് ശേഷമാണ് എനിക്ക് മോർണിംഗ് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. സോ ആ ഒരു ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ ഇനി എന്തെങ്കിലും ഡിലേ വരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ എന്തെങ്കിലും പ്രോബ്ലം വന്നിട്ട് ഫ്ലൈറ്റ് മിസ്സായി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, തലേ ദിവസം തന്നെ, അതായത് 29-ാം തീയതി, 30-ാം തീയതിയാണ് എന്റെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത് രാവിലെ. 29-ാം തീയതി നൈറ്റിൽ ഞാൻ മാഞ്ചസ്റ്ററിലോട്ട് പോയി. മാഞ്ചസ്റ്ററിൽ നമ്മുടെ അജിത് ബ്രോയുടെ വീട്ടിലാണ് ഞാൻ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോഴോ അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒരു ഫ്ലാറ്റിലാണ് അവർ താമസിക്കുന്നത്, കുറേ ആളുകളുണ്ട്. ആൻഡ് അവരോട് എല്ലാവരോടും സംസാരിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ് ഇവരെ എല്ലാവരെയും. അവർക്ക് ആർക്കും എന്നെ അറിയില്ല, എനിക്ക് അവരെ അറിയില്ല. പക്ഷേ ആ ഒരൊറ്റ നൈറ്റ് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തു, എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. പലരും പല കമ്പനീസിലും പല സ്ഥലങ്ങളിലും പല ഫീൽഡിലും വർക്ക് ചെയ്യുന്നവരാണ്. നൈറ്റ് ഷിഫ്റ്റും ഡേ ഷിഫ്റ്റും ഒക്കെ ചെയ്യുന്നവരുണ്ട്. സോ നമ്മൾ കൂടിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംസാരിക്കുമല്ലോ. അന്ന് രാത്രിയിൽ എനിക്ക് തോന്നുന്നു ഞാൻ അറൗണ്ട് 2 o'clock 1 o'clock എന്തോ കഴിഞ്ഞിട്ടാണ് പിന്നെ ഉറങ്ങുന്നത്. അങ്ങനെ രാവിലെ ആയി. രാവിലെ ആയപ്പോൾ മാഞ്ചസ്റ്ററിൽ നിന്ന് ബസ് എടുക്കാം, അവരുടെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്ന് തന്നെ ബസ് കിട്ടുമെന്ന് പറഞ്ഞ് 2 പൗണ്ടേ വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചു, ഓക്കെ എന്നാൽ ബസ് എടുക്കാമെന്ന് വിചാരിച്ച് 1 അവർ ജേണിയാണ് വരുന്നത്. ഇപ്പോൾ ഇവരിത് പറഞ്ഞതിനനുസരിച്ച് ഞാൻ നേരത്തെ എണീറ്റു, കുളിച്ചു, റെഡിയായി. അവിടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു. എന്നെ ബസ് സ്റ്റോപ്പിൽ കാണിച്ചു തന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ ബസ് എനിക്ക് കിട്ടി. ഡയറക്റ്റായിട്ട് മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു ടെൻഷനും അതുപോലെ ഫ്ലൈറ്റ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. ആകെ ഒരൊറ്റ തവണയാണ് ഫ്ലൈറ്റിൽ കയറിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ആ പ്രോസസ്സും അല്ലെങ്കിൽ ആ ഓരോ കാര്യങ്ങളും അതിൽ വലിയൊരു എന്താ പറയുക ഒരു കോൺഫിഡൻസ് കമ്മി ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഒറ്റയ്ക്കാണ്, ആരും തന്നെ കൂടെയില്ല, അറിയാവുന്ന ആരുമില്ല. കുറേ ആളുകൾ അതിലൂടെ ഇതിലൂടെ ഒക്കെ പോകുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ചോദിച്ചു, ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണമെന്നുള്ളത് ഓൾറെഡി ചോദിച്ചു മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു കറക്റ്റായിട്ട് ആ ടെർമിനലിലോട്ട് ഉള്ള എൻട്രിയിൽ കയറി പോയാൽ മതി, പിന്നെ സൈൻ ബോർഡ്സ് ഉണ്ട്, അത് ഫോളോ ചെയ്ത് പോയാൽ മതി എന്ന് പറഞ്ഞു. തലേ ദിവസം തന്നെ ഞാൻ ചെക്ക് ഇൻ പ്രോസസ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുമല്ലോ നമുക്ക്. സോ ആ ഒരു പ്രോസസ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്തതുകൊണ്ട് തന്നെ ചെക്ക് ഇന്നിന് ഒരുപാട് സമയം എനിക്ക് പോവില്ല എന്നറിയാം. പിന്നെ അതുപോലെ തന്നെ എന്റെ കയ്യിൽ ലഗേജ് ഒന്നുമില്ല, നമ്മളുടെ കയ്യിൽ പിടിക്കാൻ പറ്റുന്ന ബാഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓരോ എയർലൈൻസിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ പോയാൽ മാത്രം മതിയായിരുന്നു. സോ അത് ഈസി ആയിട്ട് പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. കാരണം ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ പറഞ്ഞു ഓൺലൈനിൽ ഞാൻ ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ എടുത്ത് കാണിച്ചു കൊടുത്തു. ഫോൺ എടുത്ത് കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞു. അവർ ബോർഡിംഗ് പാസ് തന്നിട്ട് ഡയറക്റ്റായിട്ട് അകത്തോട്ട് കയറാൻ പറഞ്ഞു. അങ്ങനെ അകത്തോട്ട് കയറി. പിന്നെ എന്തൊക്കെ ചെയ്തു, പിന്നെ എന്തൊക്കെ ചെക്കപ്പ്, സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ വാട്ടർ ബോട്ടിൽ എന്ന് പറഞ്ഞപ്പോഴാണ് ആ വാട്ടർ ബോട്ടിൽ അവർ പറഞ്ഞു വെള്ളം കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ബോട്ടിൽ വേണമെന്ന് പറഞ്ഞു. അവസാനം ആദ്യം അവർ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആ വാട്ടർ ബോട്ടിൽ മേടിച്ചിട്ട് വെള്ളം കളഞ്ഞിട്ട് ആ വാട്ടർ ബോട്ടിൽ എനിക്ക് ലാസ്റ്റ് മൊമെൻറ്റിൽ അവർ തിരിച്ചു തന്നു. പിന്നെ നമ്മളുടെ പ്രേമലു സിനിമയിൽ പറയുന്ന പോലെ ബെൽറ്റെല്ലാം ഊരണമായിരുന്നു കേട്ടോ. ബെൽറ്റെല്ലാം ഊരിപ്പിച്ച് സ്കാനിങ് എല്ലാം കഴിഞ്ഞ് വാട്ടറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ലോഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പ്രേ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം സെപ്പറേറ്റ് ഒക്കെ ആക്കിയിട്ട് അകത്തോട്ട് കയറ്റി വിട്ട് പിന്നെ ഒരു വെയിറ്റിംഗ് പീരീഡാണ് അവിടെ. അതായത് ഞാൻ കുറച്ച് ഏർലി തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് ആയതുകൊണ്ടാണെന്നറിയില്ല 3 hours മുന്നേ വരാനൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല എന്ന് അവിടെ എത്തിയപ്പോൾ മനസ്സിലായി. നമ്മൾ സ്വന്തമായിട്ട് ഒരു നമുക്കറിയാത്ത കാര്യത്തെപ്പറ്റി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് എന്താ പറയുക, ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. അങ്ങനെ എയർപോർട്ടിൽ അകത്ത് കയറിയിട്ട് അവിടുന്ന് ഭക്ഷണം മേടിച്ചിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. WH സ്മിത്തിൽ പോയിട്ട് ഒരു മീൽ ഡീൽ ഉണ്ടായിരുന്നു. ഒരു സ്നാക്ക് കിട്ടും, അതുപോലെ തന്നെ ഒരു സാൻഡ്വിച്ചോ അങ്ങനത്തെ ഒരു സംഭവം കിട്ടും, ഒരു വാട്ടർ കിട്ടും. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതെടുത്ത് അവിടുന്ന് ഭക്ഷണം ഞാൻ അവിടെ ഒരു സൈഡിലിരുന്ന് കഴിച്ച്. പിന്നെ ഞങ്ങനെ നടക്കുമ്പോൾ ഫുള്ള് നമ്മുടെ ഇതാണ് കള്ളൂപ്പികളാണ് വെച്ചേക്കുന്നത്, പിന്നെ സ്പ്രേ, ഇത് രണ്ടും ഇങ്ങനെ നിറഞ്ഞ് കിടക്കുവാണ് അവിടെ മൊത്തം. പിന്നെ അകത്തോട്ട് വീണ്ടും പോകുന്ന സമയത്താണ് കാര്യങ്ങളെല്ലാം മനസ്സിലായത്. എന്താ പറയുന്നത്, ആദ്യം നമ്മൾ കാണുന്നത് ആകെ സ്റ്റാർബക്സും ഈ WH സ്മിത്തും ബൂട്ട്സുമാണ്. അകത്തോട്ട് പോകുമ്പോൾ ബർഗർ കിങ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ WH സ്മിത്തിലെ ഇത് കഴിക്കുന്നതിനും നല്ല ബർഗർ കിങ്ങിൽ പോയിട്ട് വെള്ളം കുടിക്കുന്നതായിരുന്നു ബെറ്റർ എന്ന് പിന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെന്താ പറയുക, എക്സൈറ്റഡ് ആണ്. നമുക്ക് കിട്ടിയ ഈ ഓപ്പർച്യൂണിറ്റിയിൽ നമ്മൾ അവിടെ എത്തുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് അവിടെ സമയമൊന്നും വേസ്റ്റ് ചെയ്യാൻ നിന്നില്ല. ഡയറക്റ്റായിട്ട് നമ്മൾ ഫ്ലൈറ്റ് 9:55 എക്സാക്ട്ലി എടുക്കുന്നതായിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡിലേ ആയി, കുറച്ചും കൂടെ സമയം കഴിഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ ഗേറ്റ് ഏതാണെന്ന് ഡിസൈഡ് ആയപ്പോൾ അങ്ങോട്ടേക്ക് നടന്ന്, അങ്ങനെ അവിടെ നടന്ന് കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത്. ആ സമയത്ത് പിന്നെ വീട്ടിൽ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പോവാണ്, ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സെറ്റാക്കി. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി കോമഡിയാണ്. ഞാൻ വിചാരിച്ചു, ഞാൻ അങ്ങോട്ടേക്ക് വന്നത് എത്തിഹാദിൻ്റെ ഫ്ലൈറ്റിലായിരുന്നു. എത്തിഹാദിൻ്റെ ഫ്ലൈറ്റിൽ കണ്ടമാനം ആളുകളായിരുന്നു. അത് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത് മിഡിലായിരുന്നു, അപ്പുറത്തും ഇപ്പുറത്തും ആളുണ്ട് 3 സീറ്റിൽ. ഞാൻ വിചാരിച്ചു കുറേ ആളുകളൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചു. കാരണം ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പം എന്തും ഒരു കൺഫ്യൂഷൻ കാരണത്താലാണ് അത്രയും ആളുകൾ അവിടെ നിന്നിരുന്നത് എന്നുള്ളത് ഫ്ലൈറ്റിൽ കയറുന്ന സമയത്താണ് മനസ്സിലായത്. കാരണം ഗേറ്റ് ഇവർ ഓപ്പൺ ചെയ്തിട്ട് അവർ ഫ്ലൈറ്റിലോട്ട് അകത്തോട്ട് നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്ന സമയത്ത് എന്തോ ഒരു അനൗൺസ്മെൻറ്റ് കേട്ടപ്പോൾ കുറേ ആളുകൾ അവിടുന്ന് വേറെ സ്ഥലത്തോട്ട് പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ, ഇതിൽ അങ്ങനെ കൂടുതൽ ആളുകളൊന്നും ഇനി ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. പക്ഷേ ചെറിയ ഫ്ലൈറ്റാണ്, എനിക്ക് ഇവിടുന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റുമല്ലോ ഫ്ലൈറ്റ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ കൊള്ളുന്ന ആളുകൾ എന്തായാലും ഉണ്ടാവുമെന്ന്. എക്സ്പീരിയൻസ് കുറവാണല്ലോ, അപ്പോൾ അതിന്റെ ഒരു ഇതിൽ ഞാനിങ്ങനെ എല്ലാവരെയൊക്കെ നോക്കി. പക്ഷെ അവിടെ ഇരിക്കുന്നവർക്കൊക്കെ നന്നായിട്ട് അറിയാം, ഫ്ലൈറ്റൊക്കെ അവർ എക്സ്പീരിയൻസ്ഡ് ആണ് എല്ലാവരും. ചിലർ അവിടെ കയറി പാടെ ഇരുന്ന് ഉറങ്ങുക, ബെൽറ്റെല്ലാം ഇട്ടിട്ട് അവിടെ ഉറങ്ങുക. ഞാനിങ്ങനെ അവർ തരുന്ന ഇൻസ്ട്രക്ഷനൊക്കെ കേട്ടുകൊണ്ടിരുന്ന് അവർ തരുന്ന എല്ലാ കാര്യങ്ങളും കേട്ടു, എല്ലാം മനസ്സിലാക്കി. അത് നോക്കിയപ്പോൾ എന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കാൻ ആൾ വരുന്നില്ല. 3 സീറ്റും എനിക്ക് തന്നെ കിട്ടുന്ന രീതിയിലാണ്. അപ്പം ഞാൻ ഒരു സൈഡിൽ വന്നിരുന്നു. ആദ്യം വിൻഡോ സീറ്റിൽ ഇരിക്കണം എന്നുള്ള ഒരു ധാരണ പോയില്ല. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് അങ്ങനെ വിൻഡോ സീറ്റിന്റെ അവിടെ മാറിയിരുന്ന് ഞാൻ കുറേ നേരം അവിടെ ഇരുന്ന് പുറത്തോട്ടെ കാഴ്ചകൾ കണ്ടു. നമുക്ക് ഫുഡ് അവിടെ ഉണ്ടായിരുന്നില്ല, ഫുഡ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മേടിക്കണം. പക്ഷേ 2 അവേഴ്സിന്റെ ജേണി വരുന്നുള്ളൂ, 1.5 അവേഴ്സിന്റെ ജേണി വരുന്നുള്ളൂ. അതുകൊണ്ട് ഫുഡിന്റെ ആവശ്യം വരുന്നില്ല അവിടെ. അപ്പം ഇനി എന്ത് ചെയ്യണം, ഫ്ലൈറ്റിനകത്തേക്ക് ഒരാൾ മിണ്ടാനില്ല, നെറ്റില്ല. അപ്പം ഞാൻ അവർ ഡ്രിങ്ക്സ് നമുക്ക് തരും, I mean കള്ളല്ല, ഡ്രിങ്ക്സ് മീൻസ് കോഫി, അതുപോലെ തന്നെ ഹോട്ടായിട്ടോ അല്ലെങ്കിൽ കോൾഡായിട്ടുള്ള ഡ്രിങ്ക് തരും. അപ്പോൾ എനിക്ക് ഏതോ ഒരു റാസ്ബെറിയുടെ ജ്യൂസോ അങ്ങനെ എന്തോ കൊണ്ടുവന്നെന്ന് എനിക്ക് തോന്നുന്നു. അത് കൊണ്ടുവന്ന് തന്നു ഇവർ. ഞാൻ നേരെ ഒരു കൊണ്ടുവന്ന് തന്നിട്ട് അവരിങ്ങ് മൂവ് ചെയ്തപ്പോൾ തന്നെ ഞാൻ എന്തോ സംഭവം എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരിഞ്ഞതാണ്. ആ വെള്ളം മൊത്തം അവിടെ തട്ടിപ്പോയി. ആകെ ഒരു വെള്ളം അവർ തരുന്നത് ഫ്രീ ആയിട്ട്, അത് ഞാൻ കൊണ്ട് കളഞ്ഞ്. അത് കളഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ 2 സീറ്റും ആകെ വേസ്റ്റ് ഇതായി, ഇത് കുളമായി. പിന്നെ അതുപോലെ തന്നെ എന്റെ പാൻറ്റിലും എല്ലാം വെള്ളമായി. അപ്പോൾ എന്തായാലും തട്ടിക്കളഞ്ഞു, കയ്യിലെല്ലാം ആയി, ഇവിടെ നമ്മുടെ പാൻസിലെല്ലാം ആയി. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് അവസാനം ഫിൻലാൻഡിലെത്തി. അതിന്റെ ഇടയിൽ ഞാൻ 1000 ബേബീസ് കണ്ട്. 1000 ബേബീസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഈ കഥ പോകുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുരന്തം കഥയാവാനാണ് പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ സാഡാവാൻ പോവുകയാണെന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ ഞാൻ പതിയെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ക്യൂരിയോസിറ്റി ഉള്ളതുകൊണ്ടാണ് അത് കണ്ടത്, കാരണം കുറേ റിവ്യൂ ഒക്കെ കണ്ടു തുടങ്ങി അപ്പം തന്നെ നിർത്തി. പിന്നെ ഞാൻ പുറത്തോട്ടുള്ള കാഴ്ചകൾ കാണുക തന്നെയാണ്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഫിൻലാൻഡിലെത്തി. ഫിൻലാൻഡിലെത്തിയപ്പോഴും ഒരാൾ സംസാരിക്കാനില്ല. ഒട്ടുമിക്ക ആളുകളും ഫിനിഷ് ലാംഗ്വേജാണ് പറയുന്നത്. പക്ഷേ ഇംഗ്ലീഷ് അറിയാൻ തോന്നുന്നു എല്ലാവർക്കും. പക്ഷെ നല്ലതായിട്ട് എല്ലാവരും ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഫ്ലൈറ്റ് വന്ന് ഇറങ്ങിയപ്പോൾ ഫ്ലൈറ്റ് ഇനി നമ്മൾ അവിടുന്ന് അറൈവൽസിൽ പോയിട്ട് നമ്മുടെ പാസ്പോർട്ടെല്ലാം കാണിക്കണമല്ലോ. അവിടെ എത്തിയപാടെ ഞാൻ എന്നോട് ചോദിച്ചു, എന്തിനാ വന്നേക്കണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ക്ലാഷ് ഫെസ്റ്റ് ഇവൻറ്റ് നടക്കുന്നുണ്ടല്ലോ സൂപ്പർ സെല്ലിന്റെ. Oh you are invited by Supercell എന്നൊക്കെ പറഞ്ഞ് ഇവർ ഭയങ്കര സംഭവമായിട്ട് ആ ഒരു രീതിയിലൊക്കെ സംസാരിച്ചപ്പോൾ ഞാൻ ഭയങ്കര ഇവർക്ക് എല്ലാവർക്കും അറിയോ ഈ പരിപാടി എന്നുള്ളത് വിചാരിച്ചു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയായിട്ട് അല്ലെങ്കിൽ 3 ദിവസം മുന്നേ മുതൽ തന്നെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അറൈവൽസിലുള്ള എല്ലാവർക്കും അറിയാൻ തോന്നുന്നു ഈ പരിപാടിയല്ല. പിന്നെ അത് കേട്ടപ്പോൾ തന്നെ അവർ പാസ്പോർട്ട് അടിക്കുമല്ലോ, സീലടിച്ചിട്ട് നമ്മളെ കയ്യിൽ തന്നിട്ട് പുറത്തിറങ്ങിയപ്പോൾ ദാ നിൽക്കുന്നത് ക്ലാഷ് സൂപ്പർ ഫെസ്റ്റ് 2024-ന്റെ ബോർഡെല്ലാം പിടിച്ചിട്ട് ഒരു ലേഡി നിൽക്കുന്നുണ്ട്. അങ്ങനെ എന്നോട് ക്രിയേറ്റർ പേര് ചോദിച്ചു. എന്റെ പേരിലല്ല ഞാനിവിടെ അറിയപ്പെടുന്നത്, പിക്സൽ ഗെയിമിംഗ് സിയോസ് അല്ലെങ്കിൽ പിക്സൽ എന്നുള്ള പേരിലാണ് ഞാനിവിടെയൊക്കെ അറിയപ്പെടുന്നത്. ബാസി എന്ന് ആർക്കും അറിയില്ല, ക്രിയേറ്ററിന്റെ പേരാണ് അവർ ചോദിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ ഓക്കെ, അവർ പറഞ്ഞു ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്ത് രണ്ടാളുകൾ കൂടെ വരാനുണ്ട്, അവരും കൂടെ വന്നിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞ്. ലോസ് ഏഞ്ചൽസിൽ നിന്നും കാലിഫോർണിയയിൽ നിന്നും ഒക്കെ വന്നവരാരാണെന്ന് എനിക്കറിയാൻ ഭയങ്കര ഇത് ഉണ്ടായിരുന്നു കേട്ടോ. വസീം എന്ന് പറയുന്ന ക്രിയേറ്ററും അതുപോലെ തന്നെ കറക്റ്റ് വൈറ്റി എന്ന് പറയുന്ന ക്ലാഷ് ഓഫ് ക്ലാൻസിന്റെ തന്നെ വീഡിയോ ചെയ്യുന്ന ഒരാൾ വരുന്നു വരാനുണ്ടായിരുന്നത്. പിന്നെ വേറെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടെയാണ് ഡയറക്റ്റായിട്ട് നേരെ ഹോട്ടലിലോട്ട് ഇവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വീഡിയോയുടെ ലെങ്ത് ഇങ്ങനെ കൂടി കൂടി പോകുന്നുള്ളത് കൊണ്ട് ഞാനിങ്ങനെ ഷോർട്ട് ഷോർട്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഒരു ദിവസത്തിൽ തന്നെ രണ്ട് അപ്ലോഡ്സൊക്കെ വെച്ചിട്ട് അപ്ലോഡ് ചെയ്തിട്ട് ഈ ഒരു പരിപാടി നമ്മൾ തീർക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്റെ ഫോണിൽ സ്പേസ് ഇല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോസ് എല്ലാം ഇങ്ങനെ ഒഴിവാക്കണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. ആ ഡൗട്ടുകൾ കണ്ടിട്ട് അതിനനുസരിച്ചിട്ടൊരു വീഡിയോ ഞാൻ വേറെ ചെയ്യാവുന്നതാണ്. അങ്ങനെ രസമായിരുന്നു എനിക്ക് ഭയങ്കരമായിട്ട്. അതായത് ഹെൽസിങ്കി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തോട്ട് വരിക എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടമാനം പോസ്റ്റൊക്കെ വലിച്ചു വാരിയിട്ടു കേട്ടോ. കാരണം ഇനീഷ്യലി ഞാനിത് കുറേ ആളുകളോട് പറഞ്ഞപ്പോൾ എടാ നിനക്കത് കിട്ടിയോ അങ്ങനെ ഇങ്ങനെ, അതായത് നമ്മളെ എന്താ പറയുക, ഒന്ന് രണ്ടാൾ മൂന്നാളുകളോട് ഞാൻ ആകെ പറഞ്ഞതുള്ളൂ. ഇത് എനിക്ക് പറയാൻ പേടിയാണ്. കാരണം ഇനിയിപ്പം ഞാൻ അഥവാ പോയില്ലെങ്കിലോ അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും തടസ്സങ്ങൾ വന്നാലോ എനിക്ക് വിസ കിട്ടിയില്ലെങ്കിലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയാനൊന്നും നിന്നില്ല. ആകെ എന്റെ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ കുറച്ച് ആളുകളോട് ഞാൻ പറഞ്ഞു. കാരണം അവരോട് പറയാതെ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ, എനിക്ക് ലീവ് വേണ്ടേ. അതുകൊണ്ട് ഞാൻ അവരോട് എന്തായാലും പറഞ്ഞു. അതുപോലെ തന്നെ വിസയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ ഹെൽപ്പ് വേണമായിരുന്നു. സോ അതുകൊണ്ട് അവർക്ക് അറിയായിരുന്നു, ബാക്കി അങ്ങനെ ആർക്കും അറിയില്ലായിരുന്നു. ഏറ്റവും വലിയൊരു ഇവൻറ്റ്, ഞാൻ കളിക്കുന്ന ഗെയിമിന്റെ ഏറ്റവും വലിയൊരു ഇവൻറ്റ് നടക്കുന്ന അതിലോട്ട് എന്നെ ഇൻവൈറ്റ് ചെയ്തു. അപ്പം ഞാനിവിടെ എത്തി. അപ്പം ഉണ്ടാവുന്ന ഫീൽ എന്തായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്ക്. അത് ഞാൻ 3 വർഷമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. ഏതോ ഒരു സമയത്ത് ഞാൻ ഇതിന്റെ പോലത്തെ ഇവൻറ്റ് നടക്കുന്നതിന്റെ സമയത്ത് ഞാൻ ലൈവ് സ്ട്രീം ചെയ്യുമ്പോൾ വിശാഖ് ബ്രോ ആണെന്ന് തോന്നുന്നു, ഒരു ദിവസം ബ്രോയും അവിടെ എത്തും എന്നൊക്കെ പറഞ്ഞതൊക്കെ എനിക്കിങ്ങനെ ഓർമ്മ വന്നു. ഞാനിവിടെ എത്തിയപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, എന്നാൽ ഒരു എന്താ പറയുക, ഒരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു ആ ഒരു ഇവിടെ എത്തിയ സമയത്ത്, ഹെൽസിങ്കി എയർപോർട്ടിൽ എത്തിയ സമയത്ത്. ഫ്ലൈറ്റ് കയറിയപ്പോൾ മുതൽ എക്സൈറ്റഡ് ആണ്, അത് സത്യം. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ എനിക്കിങ്ങനെ തോന്നി, എന്റെ പൊന്ന് എവിടെ എത്തിയിരിക്കുന്നത്, നമ്മുടെ ഗെയിമിന്റെ ഹെഡ് ക്വാർട്ടേഴ്സിന്റെ ഫ്രണ്ടിൽ. അങ്ങനെ ഇവിടെ വന്ന് ബാക്കിയുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും പറയാം.